നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സിനിമ കാണുവാനായി ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. തുടരുമെന്ന സിനിമ കാണുവാനായിട്ട് ഞാൻ ചങ്ങനാശ്ശേരി അനു തിയേറ്ററിൽ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ആദ്യമേ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ എൻ്റെ നെറ്റ് പ്രോപ്പറായിട്ട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈഫിൻ്റെ ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്തിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഒരല്പം താമസിച്ചാണ് ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നത്. ടിക്കറ്റൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ടിക്കറ്റൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ ഒരു മൂന്ന് സീറ്റ് ബുക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ച് ടിക്കറ്റ് സീറ്റ് സെലക്ട് ചെയ്യുന്നു. സീറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റിൻ്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുവാനായിട്ട് ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തു നാനൂറ്റി എൺപത് നാനൂറ്റി തൊണ്ണൂറ് രൂപ എൺപത് പൈസ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവുന്നു. പക്ഷേ ടിക്കറ്റ് കൺഫേം ആകുന്നില്ല. തിരികെ ബുക്ക്‌മൈ ഷോ ആപ്ലിക്കേഷനിലേക്ക് വരാൻ നേരത്ത് അവിടെ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ട്രാൻസാക്ഷൻ ഫെയിൽഡ് എന്ന മെസ്സേജാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടായിട്ടുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്ത് നോക്കുന്നു. പക്ഷേ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. വീണ്ടും ബുക്ക് ചെയ്യാമെന്ന് കരുതി വീണ്ടും ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിക്കുമ്പോൾ വീണ്ടും നാനൂറ്റി തൊണ്ണൂറ് രൂപ എൺപത് പൈസ അക്കൗണ്ടിൽ നിന്ന് കട്ടാകുന്നു. പക്ഷേ ബുക്ക്‌മൈ ഷോ ആപ്ലിക്കേഷനിൽ ട്രാൻസാക്ഷൻ ഫെയിൽഡ് എന്ന മെസ്സേജ് അല്ലാതെ മറ്റൊന്നും തന്നെ കാണുന്നില്ല. അനു തിയേറ്ററിൽ എൻ്റെ ഒരു സുഹൃത്തുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യം സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ടിക്കറ്റ് ഞാൻ കൺഫേം ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ടിക്കറ്റ് റെഡിയാക്കുന്നു. പക്ഷേ അന്നത്തെ ദിവസത്തേക്കല്ല, മറ്റൊരു ദിവസത്തേക്കാണ് ടിക്കറ്റ് റെഡിയാക്കുന്നത്. കുറച്ച് നേരത്തേന് ശേഷം വീണ്ടും ഇതേ സ്ലോട്ട് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് ഓൾറെഡി കൺഫേം ആയിട്ടുണ്ടായിരുന്നു മറ്റാർക്കോ. അപ്പോൾ അതുകൊണ്ട് അന്ന് സിനിമ കാണാനായിട്ട് സാധിച്ചില്ല. മറ്റൊരു ദിവസത്തിന് അദ്ദേഹം നമുക്ക് ടിക്കറ്റ് റെഡിയാക്കി തരുന്നു. ഞങ്ങൾ പോയിട്ട് സിനിമയൊക്കെ കാണുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സംഭവം അതല്ല, ഈ കട്ടായി പോയ പൈസ തിരികെ വന്നിട്ടില്ല. ഒരു പത്ത് ദിവസം വെയിറ്റ് ചെയ്യാനായിട്ട് തിയേറ്റർ അധികൃതർ നമ്മളോട് പറയുന്നു. നമ്മളൊരു പത്ത് ദിവസം വെയിറ്റ് ചെയ്യുന്നു, പക്ഷേ ടിക്കറ്റ് തുക തിരികെ വരുന്നില്ല. വീണ്ടും ഞാൻ തിയേറ്ററിൽ പോയി മാനേജറെ കണ്ട് സംസാരിക്കുന്നു. മാനേജർ എന്നോട് പറയുന്നു രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് തിരികെ വന്നില്ലെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, പൈസ തിരികെ കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുന്നു, യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല. ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം തിയേറ്ററിൽ നിന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് അവർ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ബാങ്കിൽ ചെല്ലുക, ബാങ്കിൽ ചെന്നിട്ട് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ I ഡിയും എടുത്ത് അവർക്ക് കൊടുക്കണം. ഈ പൈസ തിരികെ ബുക്ക്‌മൈ ഷോയുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് അവിടുന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഈ ട്രാൻസാക്ഷൻ I D ആവശ്യമാണ് എന്ന് ഉള്ള കാര്യം നമ്മളോട് പറയുന്നതുകൊണ്ട് ബാങ്കിൽ പോയി തിരക്കാമെന്നുള്ളൊരു ഓപ്ഷനാണ് അവർ നമ്മളോട് പറയുന്നത്. പക്ഷേ ഞാൻ ബാങ്കിൽ പോയില്ല, കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞ മെയ് അഞ്ചാം തീയതിയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇന്ന് ജൂൺ നാലാണ്. ഇന്നാണ് എനിക്ക് അക്കൗണ്ടിലേക്ക് പൈസ തിരികെ വന്നത്. ഞാൻ പ്രത്യേകിച്ച് അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്കൊരു മെയിൽ വന്നിരിക്കുന്നു, അക്കൗണ്ടിലേക്ക് പൈസ വന്നു എന്നുള്ള മെസ്സേജും കിടക്കുന്നത് കണ്ടു. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കി, അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ അക്കൗണ്ടിലേക്ക് നാനൂറ്റി എൺ തൊണ്ണൂറ് രൂപ എൺപത് പൈസ തിരികെ കയറിയിരിക്കുന്നു. അത് രണ്ട് തവണയാണ് കട്ടായത്, ഈ രണ്ട് തവണയും തിരികെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കാൻ നേരത്ത് ഇതുപോലെ അക്കൗണ്ടിൽ നിന്ന് പൈസ നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് തിരികെ വരും. എൻ്റെ കേസിൽ എനിക്കത് തിരികെ കിട്ടി. ചിലപ്പോൾ കുറച്ച് ദിവസം താമസം എടുത്തെന്ന് വരും. നിങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററുകാരുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അവർ ചിലപ്പോൾ അവർക്ക് തന്നെ നേരിട്ട് ഇത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാനായിട്ട് സാധിക്കും, അവരുടെ അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ. പക്ഷെ അവരുടെ അക്കൗണ്ടിൽ പോകാത്ത സ്ഥിതിക്ക് നമുക്ക് ഇതേപോലെ വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ I D ഒക്കെ എടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് ഈ ടിക്കറ്റ് കൺഫേം ആകാതെ പോയതും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ നഷ്ടമായതിൻ്റെ കാരണം ഞാൻ ഉപയോഗിച്ച നെറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ നെറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തത് കൊണ്ട് ഞാൻ വൈഫിൻ്റെ ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ചാണ് നെറ്റ് കണക്ട് ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ അതും പ്രോപ്പറായിട്ട് നെറ്റ്വർക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ടിക്കറ്റ് കൺഫേം ആകാതെ പോയതും പൈസ നഷ്ടമായതും. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കാൻ നേരത്ത് പ്രോപ്പറായിട്ടുള്ള നെറ്റ്വർക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്കുണ്ടായതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.